ഹായ് കൂട്ടുകാരെ, ഇവിടെ നാട്ടിൽ വന്നിട്ട് ഒരു വിശേഷമുണ്ട്. എന്താ വെച്ചാൽ ഇവിടെ ഞങ്ങളുടെ അടുത്തൊരു പള്ളിയുണ്ട്, ചന്ദനപ്പള്ളി പള്ളി. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മുടെ ആഗോള തീർത്ഥാടന കേന്ദ്രമായിട്ട് അറിയപ്പെടുന്നത്. ഇവിടുത്തെ നല്ല മുട്ടൻ പള്ളി, എല്ലാവർക്കും അറിയാവുന്ന. പക്ഷെ ഞാൻ ഇവിടുത്തെ പെരുന്നാളിനായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. ഞാൻ ഈ വന്ന സമയത്തായിരുന്നു, ഇവിടെ വന്ന സമയത്ത് അവിടെ പെരുന്നാൾ. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ പോയി. രാത്രിയിൽ ഒരു ഞങ്ങളൊരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടുന്ന് ഇറങ്ങി. ഇവിടുന്ന് ഇറങ്ങി ഞങ്ങൾ അവിടെ പകുതി വരെ വണ്ടിയിൽ പോയിട്ട് പിന്നെ അവിടുന്ന് പിന്നെ നടന്ന് പള്ളിയിലോട്ട് പോയി. നല്ല തിരക്കുണ്ടായിരുന്നു, വഴിയിൽ മുഴുവൻ കച്ചവടക്കാരായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പം പിന്നെ ഞങ്ങൾ നേരെ മെഴുകുതിരിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അവിടെ വന്ന് മെഴുകുതിരിയെല്ലാം കത്തിച്ച് കത്തിച്ച് പിന്നെ നേരെ പള്ളിയിൽ കയറി പള്ളിയിൽ കയറി അവിടെ പോയി നമ്മൾ പ്രാർത്ഥിച്ചു. അവിടുന്ന് ഈ നമ്മുടെ അരി ഉണ്ടല്ലോ, അരി പ്രസാദമായിട്ട് കിട്ടിയായിരുന്നു, അതും കഴിച്ചു. കുറച്ച് വായിലിട്ട് പിന്നെ ഇങ്ങനെ ഇറങ്ങി. പിന്നെ അവിടെ നല്ല ബാൻഡ് മേളം, നല്ല സൂപ്പറായിട്ടുള്ള ബാൻഡ് മേളം ഉണ്ടായിരുന്നു. കുറച്ച് നേരം ആ ബാൻഡ് മേളമൊക്കെ കേട്ട് അവിടെ നിന്നിട്ട് പിന്നെ നമ്മുടെ പരിപാടിക്ക് നമ്മൾ ഇറങ്ങി. വഴിയിൽ എന്താ പറയുന്നത്, കച്ചവടം കാണാനും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കാമെന്നുള്ള ഉദ്ദേശം വെച്ച് പ്രധാനമായിട്ടും ഐസ്ക്രീം കഴിക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളെന്തായാലും അവിടെ ഇറങ്ങി കുറേ ഐസ്ക്രീമും കഴിച്ചു, ബജ്ജിയും കഴിച്ചു, പിള്ളേർക്ക് ശകലം കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് വന്നു. അപ്പം നമുക്ക് ആ നമ്മൾ കണ്ട കുറച്ച് കാഴ്ചകളും വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് കണ്ടാലോ, കുറച്ച് ഫോട്ടോസും ഒക്കെ ആയിട്ട്.
ഇങ്ങനെ കെട്ടിപ്പിടിക്കണ്ട, അവിടെ നില്ല്.
ഇവിടെ കയറുന്നുണ്ടോ? എവിടെ കയറുന്നേ? അവളോടത്തോ? അമ്മേ, വിത്ത് വേണോ? വിത്ത് വേണോ? വിത്ത് വേണോ? വിത്ത് വേണോ? വിത്ത് വേണോന്ന്? ആ.
അവരെന്ത് ഓമനയമ്മയെ പിടിപ്പിക്കാൻ നോക്കുന്നത്?
അമ്മ തിരിഞ്ഞിരുന്ന എന്തോത്തിനാ?
കേറുന്നില്ലയോ?
കുരിശ് വരച്ചിട്ട് ഇറങ്ങിട്ട് ഇറങ്ങിപ്പോരുത്.
ബാ പോ.
അമ്മ ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഓർമ്മയില്ല.
ആൾക്കാരുടെയും കൂടെ എടുക്കണേ, വീഡിയോ ഓണാ, എടുത്തോ. തിന്നാനോ? തിന്നാൻ എന്തോ ഉള്ളത്? ആ അടിപൊളി. ഒന്നിന് എത്ര വേണോ അമ്മേ?
അവിടെ കപ്പയൊക്കെ ശരിയായോ? കപ്പേ സോസിലും അത് ഇത്
ആ ആ ഹാ ഹാ മതി മതി മതി. സൈഡ് ഒതുങ്ങി വാ. ഭരണി നോക്കുന്നോ? ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കഴിയാം.
പാനിപൂരി.
ആ ഒഴിച്ചോ ഒഴിച്ചോ, മതി. കുറച്ച് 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 മതി.
എന്ത് ഇതെങ്ങനെയുണ്ട് പാനിപൂരി? ഇങ്ങനെയാ പാനിപൂരി.
ഇവിടുത്തെ പാനിപൂരി ഇതാ.